പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സങ്കീർത്തനങ്ങൾ അധ്യായം ഇരുപത്തിമൂന്ന്. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. സഹോദരരെ, ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അവന് ദൈവം കൊടുത്തിരിക്കുന്ന നന്മകൾ ലഭിക്കുന്ന ചില സമയങ്ങളിൽ, അവരതിനെ സ്വീകരിക്കുന്ന സമയങ്ങളിൽ അവൻ്റെ ആത്മാവിലുണ്ടാകുന്ന സന്തോഷം, അതാണ് ദാവീദ് രാജാവ് ഈ സങ്കീർത്തന ഭാഗത്തൂടെ വെളിപ്പെടുത്തുന്നത്. കാരണം മനുഷ്യന് എപ്പോഴും പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാത്രമല്ല, സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോ അവസരങ്ങളുടെ അവസാനം നമുക്ക് നന്മയുള്ള സമയങ്ങൾ കിട്ടുകയും നമ്മൾ ഇതുവരെ അനുഭവിച്ച കഷ്ടതയ്ക്കും ദുരിതത്തിനും ശമനമായി മാത്രമല്ല, അതിനേക്കാൾ ഇരട്ടിയേറെ നന്മകൾ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളുമുണ്ട്. ആ കഷ്ടപ്പാടിൻ്റെ സമയത്ത് നമ്മൾ ദൈവത്തോട് വിളിച്ച് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുകയും സന്തോഷം ലഭിക്കുമ്പോൾ അവനെ കാണാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയല്ല ഇവിടെ പറയുന്നത്. ഇവിടെ നമുക്ക് കിട്ടുന്ന ഓരോ നന്മകൾക്കും ദൈവത്തിന് സ്തുതിയും സ്തോത്രവും അർപ്പിക്കുകയാണ്. കാരണം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട നമുക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി ദൈവവുമായി സമാധാനത്തിൽ ആയിത്തീരുവാൻ നമുക്ക് കൈവന്നിരിക്കുന്ന ഈ കൃപയിലേക്ക് അവൻ മൂലം നമ്മൾ വിശ്വാസത്തിൽ നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. ഇത് റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്നും രണ്ടും വാക്കുകളാണ്. നമുക്കീ പ്രത്യാശയിലൂടെ നമ്മുടെ സഹനം, നമ്മുടെ കഷ്ടത, നമ്മളുടെ വിഷമങ്ങൾ ഇതെല്ലാം മാറ്റി നമുക്ക് ആത്മധൈര്യവും പ്രത്യാശയുമുള്ളൊരു ജീവിതം ലഭിക്കുന്നുണ്ട്. കാരണം അതിന് ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിലൂടെ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ നീതിമാനായ ഒരു മനുഷ്യനാവുകയും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ തന്നെ ജീവിച്ച് വരുന്ന എന്ത് പ്രശ്നങ്ങളെയും പ്രതിബന്ധങ്ങളെയും ദൈവം ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ അതിനെ തടസ്സങ്ങളെ എല്ലാം അതി അതിജീവിച്ച് നന്മയുള്ള ജീവിതം ജീവിപ്പാൻ നമുക്ക് സാധിക്കും. സർവശക്തനായ ദൈവം പരിശുദ്ധാത്മാവിൻ്റെ കരുണ നമ്മളുടെ കൂടെ ചേർത്ത് ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിൽ എന്നും ചൊരിയുന്ന ആ ജീവിതത്തിൽ നമ്മളെ കൈപിടിച്ച് വളർത്തട്ടെ. നമ്മുടെ ജീവിതത്തിൽ എന്നും ശാന്തി സമാധാനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.